ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സ്ഥാനമൊഴിഞ്ഞേക്കും. രാജിസന്നദ്ധത ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. പാലക്കാട്ടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി അഭിനാബ് ഈ ചിറക്കൽ കോഴിക്കോട് നിന്നും ചേരുന്നു. അതോടൊപ്പം വിശകലനങ്ങളുമായി ഡി ബിനോയിയും ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് ഡി ബിനോയിലേക്ക് പോകാം. ബിനോയ്, എന്തായാലും നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നതിന് ശേഷം നമ്മൾ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്നത് ബി ജെ പിക്കുള്ളിൽ ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആഭ്യന്തര പ്രശ്നങ്ങൾക്കെല്ലാം തിരികൊളുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ തിരി തെളിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
കാളിദാസ്, നിലവിൽ നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് കെ സുരേന്ദ്രനോട് തൽക്കാലം തുടരാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാടും ഒപ്പം തന്നെ Wayanad ഇലുമൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തെയും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി രഘുനാഥിനെയും ഒക്കെ കെ സുരേന്ദ്രൻ തന്നെ രാജി സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു രാജിയിലേക്ക് പോകണ്ട. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനകത്ത് തന്നെ, ക്ഷമിക്കണം, ബി ജെ പിക്കകത്ത് തന്നെ ഒരു പടലപ്പിണക്കത്തിന്റെ അനിവാര്യത വേണ്ട എന്നുള്ള കാര്യത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു പക്ഷേ വരും ദിവസങ്ങളിലെ സംസ്ഥാന സമിതി യോഗത്തിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയാവുമെങ്കിലും അത് വളരെ കൃത്യമായി പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു അറിയിപ്പാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും നിലവിൽ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാലക്കാട് സംഭവിച്ചിരിക്കുന്നത് പ്രാദേശികമായ ഒരു പ്രതിസന്ധിയാണ്. ആ അത് വലിയ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ ചില നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണെന്ന് ബി ജെ പി നേതാക്കളും പറയുന്നുണ്ട്. കാരണം സി കൃഷ്ണകുമാറിനെതിരെ വലിയ തരത്തിൽ വ്യക്തിപരമായ ചില പ്രതിഷേധങ്ങൾ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാർക്ക് ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. പ്രത്യേകിച്ചും ദേശീയ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ വിദ്വേഷം ദേശീയ നേതൃത്വത്തെയും ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. പല ആവർത്തി സി കൃഷ്ണകുമാർ മത്സരിച്ചെങ്കിലും കാര്യമായ തരത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു നല്ല സ്ഥാനാർത്ഥിയെ പാലക്കാട് മത്സരിപ്പിക്കണം എന്നൊരാവശ്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശോഭാ സുരേന്ദ്രന്റെയും എം ടി രമേശിന്റെയും കെ സുരേന്ദ്രന്റെയും ഒക്കെ പേരുകൾ അവിടെ അന്ന് ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അതിനെ തള്ളിക്കൊണ്ടാണ് സി കൃഷ്ണകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഒപ്പം അത്തരത്തിലൊരു സ്ഥാനാർത്ഥി എത്തിയതോട് തന്നെ പലതരത്തിലുള്ള അദ്ദേഹത്തിനെതിരെയുള്ള വിദ്വേഷങ്ങൾ അത് ബി ജെ പിക്ക് ദോഷകരമായി ഭവിച്ചു എന്നുള്ളതാണ് കണ്ടെത്തൽ. അതുപോലെ തന്നെ നഗരസഭയിലും അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് ഈ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില നീക്കുപോക്കുകളാണെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിൽ വലിയ തരത്തിലുള്ള വോട്ട് വിഹിതം കിട്ടുന്നതാണ് പതിവ്. എന്നാൽ ഇത്തവണ അത് കോൺഗ്രസിന് അനുകൂലമായി എത്തിയതാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ വല്ലാതെ പ്രതിസന്ധി ഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഒരിക്കൽ പോലും പാലക്കാട് നഗരസഭയിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പാലക്കാട് നഗരസഭയിൽ നിന്നും ഒരു എണ്ണായിരം മുതൽ പതിനായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്ന് പഞ്ചായത്തുകളിൽ കൃത്യമായ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ട് വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ടാണ് ഏകദേശം മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതും പിന്നീട് അങ്ങോട്ടേക്ക് വലിയ തരത്തിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞതും ബി ജെ പി പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വിജയത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തിച്ചേർന്ന ഏകദേശം പതിനെണ്ണായിരം പതിനെണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചത് തന്നെ അതൊരു വലിയ വീഴ്ചയായി ബി ജെ പി നേതാക്കൾ കാണുന്നു. ഒപ്പം ബി ജെ പിക്ക് ഏകദേശം പതിനായിരത്തിലധികം വോട്ടുകൾ കുറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ചും അവരുടെ ഏറ്റവും വലിയ വിശ്വാസമുണ്ടായിരുന്ന പാലക്കാട് നഗരസഭ ബി ജെ പിയെ പൂർണ്ണമായും കൈവിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടാ ജില്ലാ കമ്മിറ്റിയിലും ഒപ്പം സംസ്ഥാന സമിതിയിലൊക്കെ ഉണ്ടാകും. ജില്ലാ കമ്മിറ്റി ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം സ്ഥാനാർത്ഥി യോഗ്യനല്ലായിരുന്നു, അത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വലിയ വീഴ്ചയ്ക്ക് ഇടയാക്കിയതെന്നാണ് അവരുടെ വിലയിരുത്തൽ. ഒപ്പം ഇത്തരത്തിൽ ഉള്ള ബൈ ഇലക്ഷനുകളിൽ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിന് പകരം ഈ പരീക്ഷണങ്ങളിൽ നിന്നും പാർട്ടി നേതൃത്വം പിന്മാറണം എന്നൊരാവശ്യവും മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ സുരേന്ദ്രന് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ ഒരു ഭാഗം പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടെങ്കിലും അവർ കൃത്യമായും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അവരുടെ അഭിപ്രായം സംസ്ഥാന സമിതി യോഗത്തിലൊക്കെ അവർ പറയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പ്രത്യേകിച്ചും കൃഷ്ണദാസ് പക്ഷം ഉൾപ്പെടെയുള്ളവർ വളരെ ശക്തമായി അത് ഉന്നയിക്കും. ആ അത്തരത്തിൽ അത് വലിയ ചർച്ചയിലേക്ക് വരികയാണെങ്കിൽ സുരേന്ദ്രൻ ഒറ്റപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വലിയ തരത്തിലുള്ള നീക്കം സുരേന്ദ്രപക്ഷം അനുകൂലികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ബി ജെ പിക്ക് ചില അസ്വാരസ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പാർലമെന്റിലേക്ക് കൃഷ്ണകുമാറിനെ മത്സരിപ്പിച്ചതിനോട് വലിയ താല്പര്യക്കുറവ് പ്രത്യേകിച്ചും ബി ജെ പിയിലെ ചില നേതാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കണമായിരുന്നു എന്നൊരു നിർദ്ദേശം പോലും ഉയർന്നു വന്നിരുന്നു. അവിടെ സന്ദീപ് വാര്യരെ പരിഗണിക്കണമെന്നായിരുന്നു അന്നത്തെ ഒരു ആവശ്യം. അത് പിന്തള്ളിയിരുന്നു. അത് ബി ജെ പിക്ക് അകത്ത് തന്നെയുള്ള ഒരു ചേരിപ്പോരിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യരെ ഒഴിവാക്കിയതെന്നും ഇപ്രാവശ്യം സന്ദീപ് വാര്യരുമായി ഉണ്ടായിരുന്ന, എന്നാൽ സന്ദീപ് സന്ദീപ് വാര്യരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്നുള്ള ആവശ്യമല്ലായിരുന്നു. സന്ദീപ് വാര്യരും സുരേന്ദ്രനുമായി ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ അത് പറഞ്ഞു തീർക്കുന്നതിന് പകരം അത് വലിയ തരത്തിൽ ആളിക്കത്തിക്കാനാണ് കെ സുരേന്ദ്രൻ ശ്രമിച്ചതെന്നാണ് മറുപക്ഷത്തിന്റെ ആരോപണം. അത് ഒരു പക്ഷേ ബി ജെ പി വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകാനിടയാക്കി. എന്നാൽ കാര്യമായി അത് ദോഷം ചെയ്തിട്ടില്ല എങ്കിൽ പോലും സന്ദീപ് വാര്യരെ പോലെ പാർട്ടി ഒരു വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോഴൊക്കെ വലിയ തരത്തിലെ പ്രതിരോധം തീർക്കാൻ പറ്റിയ ഒരു നേതാവായിരുന്നു. അത്തരത്തിലുള്ള ഒരു നേതാവിനെ ബി ജെ പി കൈവിട്ട് കൈവിട്ട് കളഞ്ഞത് ശരിയായില്ല എന്ന് തന്നെ കൃഷ്ണദാസ് പക്ഷത്തുള്ള നേതാക്കന്മാർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ അകത്തുള്ള ചില ചേരിപ്പോരുകൾക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള ആരോപണങ്ങളൊന്നും തന്നെ നിലവിൽ ഇതുവരെയായും കെ സുരേന്ദ്രനെതിരെ ഉയർന്നു വന്നിട്ടില്ല. കാരണം അപ്രതീക്ഷിതമായ നേട്ടം തൃശൂർ കൈവരിക്കാൻ കഴിഞ്ഞതും ഒപ്പം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാര്യമായ മുന്നേറ്റം കൈവരിക്കാൻ കഴിഞ്ഞതും സുരേന്ദ്രന് അനുകൂലമായി നിൽപ്പുണ്ട്. കാരണം തിരുവനന്തപുരത്ത് തന്നെ വലിയ നേട്ടങ്ങളാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ മത്സരം കാഴ്ചവെച്ചു, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചു. അത് തന്നെയാണ് തെക്കൻ കേരളത്തിലെ ആകമാനം, പ്രത്യേകിച്ച് ആലപ്പുഴ വരെയുള്ള മേഖലകളിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം കൈവരിക്കാൻ കഴിഞ്ഞതിന് പിന്നിൽ സുരേന്ദ്രന്റെ ഈ സുരേന്ദ്രന്റെ ശക്തമായ പ്രവർത്തനം തന്നെയാണെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം ഒരിക്കൽ പോലും സുരേന്ദ്രനോട് ഒരു രാജി ആവശ്യപ്പെടുകയില്ല. എന്നാൽ സംസ്ഥാനത്തിനകത്തുള്ള നേതാക്കന്മാരും സുരേന്ദ്രനുമായുള്ള ചില പടലപ്പിണക്കങ്ങളായിരിക്കും വലിയ തരത്തിലെ പ്രതിസന്ധിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത. എന്നാൽ കേന്ദ്ര നേതൃത്വം കൃത്യമായി ഇപ്പം ഇടപെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സുരേന്ദ്രന്റെ രാജിസന്നദ്ധത കേന്ദ്ര നേതൃത്വം തള്ളിക്കളഞ്ഞിരിക്കുന്നു. തൽക്കാലം തുടരുക എന്നൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളും അതുപോലെ തന്നെ അമിത്ഷാ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇതിൽ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം തെക്കൻ കേരള തെക്കേ ഇന്ത്യയിൽ കേരളമാണ് ഇനി ബി ജെ പി കണ്ണുവച്ചിരിക്കുന്ന ഒരു സംസ്ഥാനം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ വലിയ തരത്തിലെ വിജയം വരിക്കണം എന്നൊരാവശ്യം ബി ജെ പി തന്നെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കി നേതാക്കന്മാരെ ഭിന്നിപ്പിച്ച് നിർത്തി മുന്നോട്ട് പോകുന്നതിനോട് ദേശീയ നേതൃത്വത്തിന് വലിയ താല്പര്യം ഒന്നും തന്നെയില്ല. ഒപ്പം ആർ എസ് എസ് നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങളും കൂടി ബി ജെ പി കേന്ദ്ര നേതൃത്വം മുഖവിലേക്കെടുക്കും. ഇതിനകത്ത് പ്രധാനമായും പാലക്കാടുകാർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം, അവിടെ ചുമതലയുണ്ടായിരുന്ന പ്രഭാരി രഘുനാഥിനെ അവിടെ നിന്ന് മാറ്റണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശരിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് അവിടെ ഒരു വീഴ്ച ഉണ്ടായതെന്നാണ് പറയുന്നത്. അല്ലാതെ കൗൺസിലർമാരുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള തെറ്റുകളും ഉണ്ടായിട്ടില്ല. അവർ കൃത്യമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അനുകൂലമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയപ്പോഴേക്കും തെറ്റുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ദേശീയ കമ്മിറ്റി ദേശീയ കൗൺസിൽ അംഗമായ എൻ ശിവരാമൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അതുപോലെ തന്നെ എൻ ശിവരാമൻ ഉൾപ്പെടെയുള്ള ദേശീയ കൗൺസിൽ അംഗങ്ങളുടെ അഭിപ്രായങ്ങൾ മുഖവിലേക്കെടുക്കാതെ കെ സുരേന്ദ്രൻ മുന്നോട്ട് പോയി അത് അത് പരാജയത്തിന് കാരണമാക്കി എന്നുള്ള അഭിപ്രായമൊക്കെ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. എന്തായാലും പാലക്കാട്ടെ ഒരു പ്രാദേശിക പ്രശ്നത്തിനപ്പുറത്തേക്ക് ഇതിനെ മുന്നോട്ട് വളർത്തിക്കൊണ്ടുവരുന്നതിനെ കുറിച്ച് സംസ്ഥാന നേതൃത്വമോ കേന്ദ്ര നേതൃത്വമോ ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. സംസ്ഥാന സമിതിയിൽ ഈ വിഷയം ഉയർന്നു വരും. പ്രത്യേകിച്ചും ചേലക്കരയിൽ ബി ജെ പിക്ക് അനുകൂലമായൊരു ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി. മുപ്പത്തി മൂവായിരത്തിലധികം വോട്ടുകളിലേക്ക് അവിടെ നേട്ടം എത്തിക്കാൻ കഴിഞ്ഞത് അതൊരു കെ സുരേന്ദ്രന്റെ നേട്ടം തന്നെയാണ് എന്നുള്ള തരത്തിലേക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അവിടുത്തെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയതും സ്ഥാനാർത്ഥിയെ മത്സരരംഗത്ത് എത്തിച്ചപ്പോൾ മുതൽ തന്നെ വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. മുപ്പത്തി മൂവായിരം vote B J P C P M ഇടത് കോട്ടകളിൽ നിന്ന് പിടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ നേട്ടമായിട്ട് തന്നെ കണക്കാക്കുന്നു. ഇതിന്റെ പ്രതിഫലനങ്ങൾ വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകും. അത്തരത്തിൽ വലിയ തരത്തിൽ പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും സ്ഥാനങ്ങൾ കിട്ടാൻ ഒരു അവസരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ബി ജെ പി നേതാക്കന്മാരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരസ്യപ്പോര് തൽക്കാലം പാലക്കാട് മാത്രം ഒതുങ്ങും. സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഉണ്ടായാൽ തന്നെയും അതിനെ വലിയ തരത്തിൽ നേരിടാൻ കേന്ദ്ര നേതൃത്വം തയ്യാറാവുകയും ചെയ്യും.
ഇതിൽ പാലക്കാടുകാരുടെ ഒരു പ്രാദേശിക വാദമാണ് വലിയ ശക്തമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം കൃഷ്ണകുമാറിനെതിരെ വലിയ തരത്തിൽ ഒരു വിയോജിപ്പ് അവിടുത്തെ നേതാക്കന്മാർക്കുണ്ട്. കാരണം തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മത്സരിപ്പിക്കുന്നു. പലപ്പോഴും സംസ്ഥാന നേതൃത്വത്തോട് ജില്ലാ നേതൃത്വം പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള തരത്തിലൊക്കെയുള്ള ചില പരാതികൾ നിലവിലുണ്ട്. അത്തരം പരാതികൾ ഒരു പക്ഷേ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ പരിശോധിക്കാൻ തയ്യാറാവും. അല്ലാതെ നിലവിലെ സാഹചര്യത്തിൽ കൗൺസിലർമാർ പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഒരു ബി ജെ പി വിട്ടു പോകാനോ ഉള്ള സാധ്യതയൊന്നും തന്നെയില്ല. സന്ദീപ് വാര്യർ നേരത്തെ പറഞ്ഞിരുന്ന അനുസരിച്ചാണെങ്കിൽ സന്ദീപ് വാര്യർക്കൊപ്പം തന്നെ പാലക്കാട് നഗരസഭയിലെ ഏതാനും അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് ചേരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു നീക്കത്തിനുള്ള സാധ്യത ബി ജെ പിയുടെ നേതാക്കന്മാർ തന്നെ തള്ളിക്കളയുകയാണ്. എന്നാൽ ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കന്മാർക്ക് സന്ദീപ് വാര്യരെ ആയി ഒരു ചർച്ച നടത്തിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് വിട്ടതിനോട് വലിയ തരത്തിലുള്ള വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് വലിയ തരത്തിൽ ചർച്ചയ്ക്ക് വഴിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിലുണ്ടായ നേട്ടവും ഇപ്പോൾ പാലക്കാടുണ്ടായ വലിയ തരത്തിലെ കനത്ത പരാജയവുമൊക്കെ കൃത്യമായി വിലയിരുത്തി പോയില്ല എന്നുണ്ടെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും പാലക്കാട് നഗരസഭയിലും രണ്ട് നഗരസഭകളാണ് ബി ജെ പിക്ക് അനുകൂലമായി ഇപ്പോൾ കേരളത്തിലുള്ളത്, പാലക്കാടും പന്തളവും. പന്തളം നഗരസഭയിൽ ബി ജെ പിയുടെ കൗൺസിലർ തന്നെ ഇപ്പോൾ ചേരിമാരി നിന്നുകൊണ്ട് അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ളതിന് നോട്ടീസ് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പ്രാദേശിക ബി ജെ പി നേതൃത്വത്തിന് പോലും കഴിയാത്ത തലത്തിലേക്ക് വല്ലാതെ എത്തിയിരിക്കുന്നു. അതിൽ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. അത് തന്നെയാണ് പാലക്കാട് നഗരസഭയിലും ഈ സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ. അത് പരിഹരിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ വരാൻ പോകുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ മുളയിലെ തന്നെ നുള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെയും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലെയും മുതിർന്ന നേതാക്കന്മാരുടെ തീരുമാനങ്ങൾ. എന്തായാലും ജില്ലാതലത്തിൽ ഒരു ചർച്ച ഉറപ്പാണ്. കാരണം ബി ജെ പിയിലെ പല നേതാക്കന്മാർക്കും ഈ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനോട് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. അവർ ആവശ്യപ്പെട്ടിരുന്നത് ശോഭാ സുരേന്ദ്രൻ. കാരണം ശോഭാ സുരേന്ദ്രൻ നേരത്തെ നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ പാലക്കാട് നിന്ന് സ്വരൂപിച്ചതാണ്. ഒപ്പം തൊട്ടു പിന്നാലെ എം ടി രമേശ് വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെ ബി ജെ പിക്ക് സർവസമ്മതനാണ്, അദ്ദേഹത്തിനും വിജയസാധ്യതയുള്ള നേതാവായിരുന്നു. അതല്ലാത്ത പക്ഷം കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷൻ തന്നെ അവിടെ മത്സരിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതിനൊപ്പമാണ് ശോഭാ സുരേന്ദ്രന്റെ ഫ്ലക്സ് ബോർഡ് കത്തിച്ചതുൾപ്പെടെയുള്ള വിവാദങ്ങൾ അവിടെ ഉയർന്നു പൊങ്ങിയത്. അതിന് തൊട്ടു പിന്നാലെ സി കൃഷ്ണകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് അകത്തുള്ള ഉൾപ്പോരുകളാണ് സൂചിപ്പിക്കുന്നതെങ്കിലും ആ ഉൾപ്പോരുകളെ തണുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് കെ സുരേന്ദ്രന് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ തരത്തിലെ തെറ്റു തന്നെയാണ്. അത് സുരേന്ദ്രൻ അംഗീകരിക്കുകയും ചെയ്യുന്നു. ആ നിലവിലെ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കേന്ദ്ര നേതാക്കന്മാരുമായി നടത്തിയ ചർച്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു പറയാൻ സാധ്യതയുണ്ട്. എന്തായാലും സുരേന്ദ്രൻ തന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചതായി പാലക്കാട് കാര്യത്തിൽ പറയുന്നുണ്ട്. അതേസമയം ചേലക്കരയിലും Wayanad ഇലും ആ സ്ഥാനാർത്ഥികൾക്ക് മിക മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് സുരേന്ദ്രപക്ഷത്തെ അനുകൂലി അല്ലെങ്കിൽ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന നേതാക്കന്മാരും പ്രവർത്തകരും പറയുന്നത്.
സാധാരണഗതിയിൽ ഇത്തരത്തിൽ പാർട്ടിയിൽ ഒരു വളർച്ച ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചേരിപ്പോരിന് അപ്പുറത്തേക്ക് ബി ജെ പിയിലെ ചേരിപ്പോര് ഉയർന്നു പൊങ്ങിക്കഴിഞ്ഞാൽ പാർട്ടി തന്നെ സംസ്ഥാനത്ത് ഇല്ലാതാകുമെന്ന് സംസ്ഥാന നേതാ നേതാക്കന്മാർക്കും കേന്ദ്ര നേതൃത്വം നല്ല നന്നായി അറിയാം. കാരണം പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഒരു പരിധിവരെ തുണയായതും സഹായമായതും ഈ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ചും കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രവർത്തനങ്ങളിൽ അതിനൊരു മികവ് പുലർത്താൻ കഴിഞ്ഞു എന്നുള്ള പ്രതീക്ഷ സംസ്ഥാനത്തിനും കേന്ദ്ര നേതൃത്വത്തിനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നടപടിയിലേക്ക് കെ സുരേന്ദ്രനെതിരെ ഒരു നടപടിയിലേക്ക് പോകാൻ ഒരിക്കലും കേന്ദ്ര നേതൃത്വം തയ്യാറാവില്ല. നിലവിലെ പ്രതിസന്ധികൾ പറഞ്ഞു പരിഹരിച്ചുകൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലേക്ക് തന്നെയായിരിക്കും ഉള്ള മുന്നോട്ട് പോക്ക്. പ്രത്യേകിച്ചും സംസ്ഥാനത്ത് വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകും. അത്തരത്തിലെ ഒരു നീക്കം തന്നെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട് പോലെ ബി ജെ പിക്ക് നല്ല വേരോട്ടമുള്ള മണ്ഡലത്തിൽ കൽപ്പാത്തി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും കാര്യമായ തരത്തിൽ പുരോഗതി ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അവിടെ നേതാക്കന്മാരുടെ വീഴ്ച കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. നഗരസഭയിൽ കേവലം നല്ല ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം മെട്രോമാൻ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോഴും ഒപ്പം ശോഭാ സുരേന്ദ്രൻ മത്സരി മത്സരിച്ചപ്പോഴും ഒക്കെ കിട്ടിയിരുന്നു. അതുപോലും നിലനിർത്താൻ കഴിയാത്ത തരത്തിലേക്ക് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ തരം താഴ്ന്നു പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ആ വിലയിരുത്തൽ ചർച്ച ചെയ്യപ്പെടും, അത് ഉറപ്പാണ്. കാരണം ബി ജെ പിയുടെ കുറെ സമുന്നതരായ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അവിടെ പാലക്കാട് തമ്പടിച്ചിരുന്നു. കെ സുരേന്ദ്രൻ നേരിട്ട് തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് നയിച്ച ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ട് പോലും വോട്ടിംഗ് ശതമാനത്തിൽ അല്ലെങ്കിൽ വോട്ടുകളുടെ കാര്യത്തിൽ വലിയ ഇടിച്ചിലുണ്ടായത് അല്ലെങ്കിൽ വലിയ തകർച്ചയുണ്ടായത് ബി ജെ പിയെ കാര്യമായി തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. അത് ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാളിദാസ്.
ഭാഗത്തു നിന്നും രാജിവെക്കണ്ട എന്ന് തന്നെയാണ് സുരേന്ദ്രനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട്ടിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വലിയ രീതിയിൽ ബി ജെ പിയെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി ചേരിപ്പോരുകളുണ്ട് ബി ജെ പിക്കുള്ളിൽ. ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു അധ്യക്ഷ പദവിയിൽ തുടരാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വവും ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സുരേന്ദ്രന്റെ ആവശ്യം കേന്ദ്ര നേതൃത്വം തള്ളി എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.